ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ള വറുത്തരച്ചൊരു കൂന്തൽ കറിയാണ് നമ്മൾ വെക്കുന്നത്. ഇതിപ്പോൾ 1/2 കിലോ കൂന്തലാണ് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ മീഡിയം സൈസുള്ള ഒരു ഇഞ്ചി, 4 ഇതൾ വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ പ്രഷർ കുക്കറിലൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ഇത് ഓവർ കുക്കായി കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയി പോകും. അപ്പോൾ നമുക്ക് ചട്ടിയിൽ തന്നെ ഇത് വേവിച്ചെടുക്കാം. ഒരു 4 പച്ചമുളകും കൂടെ നമ്മളിതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കൊണ്ട് കൂന്തൽ നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ കുറച്ച് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ചിരകിയ 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചുവന്നുള്ളി അത് ഒരു 4-5 ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 തള്ളി വെളുത്തുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില. എന്നിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് കരിഞ്ഞു പോകാതെ നല്ല ഡാർക്ക് കളറാവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. തേങ്ങ ഇപ്പോൾ നല്ലോണം നല്ല ഡാർക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ സമയത്താണ് നമ്മളിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് കറി റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് വെളിച്ചെണ്ണ ചൂടായതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒരു നുള്ള് ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. മീഡിയം സൈസുള്ള ഒരു സവാള നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചുവന്നുള്ളി ചേർക്കാനാണ് ഇഷ്ടമെങ്കിൽ സവാളയ്ക്ക് പകരം ചുവന്നുള്ളി ചേർക്കാം കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ വാടി വരുവേ. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പ്രത്യേകിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഓൾറെഡി വേവിച്ചപ്പോഴും പിന്നെ മസാല അരച്ചപ്പോഴൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് അതിൽ. ഇനി ഇതപ്പോൾ സവാള ഒന്ന് വാടി വന്നപ്പോൾ അതിലേക്ക് നല്ല പുളിയുള്ള ഒരു വലിയ തക്കാളി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ നന്നായിട്ടൊന്ന് വാടി നല്ല വെന്ത് കുഴഞ്ഞ് വരട്ടെ കേട്ടോ. 2 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അതായത് ഇപ്പോൾ നല്ലോണം വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം കൂടെ നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറി ഇപ്പം നല്ലോണം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള കൂന്തൽ ചേർത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കറി നല്ലോണം തിളച്ച് വറ്റി ഒന്ന് കുറുകി വരണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണേ.
അതായത് ഇപ്പോൾ നല്ലോണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ കറിക്ക്. അതുപോലെ റെഡിയാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.